വർധിച്ചു വരുന്ന കുമിൾരോഗങ്ങൾക്കിടയിലും മഴക്കാല തീവ്രതയ്ക്കുമിടയിൽ ചെടിക്ക് ആവശ്യമായ മൂലകങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇപ്പോൾ വളരെയധികം മഴയുള്ളതുകൊണ്ട് നമുക്ക് ഫോളിയാർ അടിക്കുന്നതിനോ വളം ചെയ്യുന്നതിനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ്. എല്ലാ വർഷത്തേക്കാളും ഉപരി ഈ വർഷം മഴ കൂടുതലായിട്ട് നേരത്തെ വന്നതുകൊണ്ട് തന്നെ ഇപ്പം എല്ലായിടത്തും തട്ടമറിച്ചിലും കൊത്തഴുകലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ഫീൽഡിൽ പോയപ്പോൾ 8 കായുണ്ടായിരുന്ന ചെടി വരെയാണ് ഇപ്പോൾ തട്ടമറിഞ്ഞ് കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ കാണുമ്പോൾ അതൊരു വിഷമം തോന്നും. പക്ഷെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ വേരുകൾ ഹെൽത്തിയാണെന്ന് നോക്കുക, പുതിയ വേരുകൾ അടിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം ഫോളിയാർ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ 3 ഫോളിയാർ വളങ്ങളെ പറ്റി ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന് ഫ്രൂട്ട് മാജിക്, ഒന്ന് ഫോസ് മാജിക്, ഒന്ന് ബ്ലൂം മാജിക്. ഇതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ് ഫ്രൂട്ട് മാജിക്. ഇതിനകത്ത് 0% നൈട്രജൻ, 7% ഫോസ്ഫറസ് ഉണ്ട്. പിന്നെ 44% പൊട്ടാഷ്യം ഉണ്ട്. അതുകൂടാതെ 0.5% ബോറോണും ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെലേറ്റഡ് മൈക്രോന്യൂട്രിയൻസ് നമ്മുടെ എക്സീഡോ റിലീസ് WMF പോലുള്ള ഒരു പ്രൊഡക്റ്റ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കാപിടിക്കുന്നതിന് സഹായിക്കും. നൈട്രജൻ്റെ അളവ് 0% ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു സാഹചര്യത്തിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് 200 ലിറ്റർ വെള്ളത്തിന് 1 കിലോ ഫ്രൂട്ട് മാജിക്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മുമ്പേ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു 200 ഗ്രാം എക്സീഡോ അല്ലെങ്കിൽ 200 ഗ്രാം റിലീസ് WMF ചേർത്ത് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇത് അഗ്രിസെർച്ച് കമ്പനിയുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റാണ് ഫോസ് മാജിക്. ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് 5% നൈട്രജൻ, 40% ഫോസ്ഫറസ്, 40% പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതിനകത്ത് മഗ്നീഷ്യം ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ട്, അത് 2% ആണ്. ബോറോൺ അടങ്ങിയിട്ടുണ്ട്, അത് 2% ആണ്. സൾഫർ അടങ്ങിയിട്ടുണ്ട്, അതും 2% ആണ്. അതുകൂടാതെ സിങ്കും 1% അടങ്ങിയിരിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഫോളിയാറായിട്ടോ സെമി ഡ്രഞ്ചിങ്ങായിട്ടോ കൊടുക്കാൻ സാധിക്കാവുന്നതാണ്. ഇതിൻ്റെ ഡോസ് എന്ന് പറയുന്നത് 200 ലിറ്ററിന് 1 കിലോ ഫോസ് മാജിക്, 200 ഗ്രാം എക്സീഡ് അല്ലെങ്കിൽ 200 ഗ്രാം മീൻസ് ഡബ്ല്യു ചേർത്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് അഗ്രിസർച്ച് കമ്പനിയുടെ മൂന്നാമത്തെ പ്രൊഡക്റ്റാണ് ബ്ലൂ മാജിക്. ഇതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് 12% നൈട്രജൻ, 8% ഫോസ്ഫറസ്, 20% പൊട്ടാഷ്യം. അതുകൂടാതെ ഇതിൻ്റെ അകത്ത് കാൽസ്യം ഓക്സൈഡ് ഉണ്ട്, അത് 2.5% ഉണ്ട്. പിന്നെ സൾഫർ ഓക്സൈഡ് അത് 20% ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കാൽസ്യത്തിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി ഉള്ളൊരു തോട്ടങ്ങളിൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. മാത്രമല്ല ഫോസ്ഫറസും കാൽസ്യം ഓക്സൈഡൊക്കെ ചേർന്ന് വരുന്ന അങ്ങനെ വിപണിയിൽ ലഭ്യമാകാത്തൊരു യൂണിക് പ്രൊഡക്റ്റാണിത്. കാരണം ഫോസ്ഫറസും കാൽസ്യവും നമുക്കറിയാവുന്ന പോലെ തന്നെ കോമ്പാക്റ്റബിൾ അല്ല, പക്ഷേ ഇത് ഓക്സൈഡ് ഫോം ആയതുകൊണ്ട് ഇതൊരു കോമ്പാക്റ്റബിൾ ആണ്. ഇതിൻ്റെ അകത്ത് ഫോസ്ഫറസിൻ്റെ അളവ് വളരെയധികം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് സിലേറ്റഡ് ആയിട്ടുള്ള ന്യൂട്രിയൻസ് അല്ലാത്തതും കൊടുക്കാം. അതായത് മിങ്കിള്, നമ്മുടെ എക്സീഡ്, റിലീസ് WMF പോലെയുള്ള സാധനങ്ങളും ചേർത്ത് ഇത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തിയ 3 പ്രൊഡക്ട്സും ഫീൽഡിൽ കൊടുത്തിട്ടുമുണ്ട്, നല്ല റിസൾട്ട് ലഭിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കൃഷിയിടങ്ങളിൽ ഇത് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. മുന്നോട്ട് ഇത് ഉപയോഗിച്ച് നല്ല റിസൾട്ട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക.